ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ പഞ്ചായത്ത് അധീനതയിലുള്ള ചെറുകര RGM tribal LP സ്കൂളിൽ നടന്ന കവർച്ചയിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സ്കൂളിലെ അവസാന പ്രവൃത്തി ദിനമായ 24-നും ഇക്കഴിഞ്ഞ ഞായറാഴ്ചയ്ക്കുമിടയിലാണ് കവർച്ച നടന്നിരിക്കുന്നത്. കുളത്തൂപ്പുഴ SHO B അനീഷിന്റെ നേതൃത്വത്തിൽ കൊല്ലത്ത് നിന്നുമെത്തിയ ഫോറൻസിക് വിരലടയാള വിദഗ്ധർ കവർച്ച നടന്ന സ്മാർട്ട് ക്ലാസ് റൂമിൽ നിന്നും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. സ്കൂളിന് സമീപമുള്ള വീടുകളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ്. കവർച്ചയ്ക്ക് പിന്നിൽ സ്കൂളിനെ കുറിച്ച് കൃത്യമായി അറിയുന്നവരോ അല്ലെങ്കിൽ പ്രദേശവാസികളിൽ ആരുടെയെങ്കിലും സഹായം പ്രതികൾക്ക് ലഭിക്കുകയോ ചെയ്തിട്ടുണ്ടാകാമെന്ന് പോലീസ് കരുതുന്നുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമിൽ ഡിജിറ്റൽ പ്രവർത്തനങ്ങൾക്കായി സ്ഥാപിച്ചിരുന്ന 1.5 ലക്ഷത്തോളം വില വരുന്ന ആംപ്ലിഫയർ, മിക്സർ യൂണിറ്റ്, സ്പീക്കർ എന്നിവയാണ് കവർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് സ്കൂൾ അധികൃതരും ഗ്രാമപഞ്ചായത്ത് അധികൃതരും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതേസമയം കവർച്ചാ കേസിൽ അന്വേഷണം വേഗത്തിലാക്കണമെന്നും സ്കൂൾ PTA-യും പൊതുപ്രവർത്തകരും ആവശ്യപ്പെട്ടു. മുമ്പും സ്കൂളിൽ മോഷണം നടത്തിയിരുന്നുവെങ്കിലും കാര്യമായ നടപടികൾ ഉണ്ടായിരുന്നില്ല. ഇക്കാര്യത്തിൽ ഉദാസീനത ഉണ്ടായാൽ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുമെന്നും സംഘടനകൾ വ്യക്തമാക്കി. Nattuvartha, Kulathupuzha.